നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതിനെതിരെ സാന്ദ്ര തോമസ് നൽകിയ ഹർജി കോടതി ഈ മാസം 22-ന് പരിഗണിക്കും. അപമാനം നേരിട്ടതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് സാന്ദ്രയെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയത്. ഇപ്പോൾ TV Prasad നമുക്കൊപ്പം ചേരുന്നു. TV Prasad, very good morning. Sandra രണ്ടും കൽപ്പിച്ച് തന്നെയാണല്ലേ?
Good morning Arun. രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. കാരണം അപമാനം നേരിട്ടതിനെ തുടർന്നാണ് പോലീസിൽ പരാതി കൊടുക്കുന്നതിന് വേണ്ടി സാന്ദ്ര തോമസ് നിർബന്ധിതയായത്. പക്ഷേ പോലീസിൽ പരാതി കൊടുത്തതിന് പിന്നാലെ ആ നിർമ്മാതാവ് ആന്റോ ജോസഫ് അടക്കം 10 പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. പക്ഷേ കേസെടുത്തതിന് ശേഷം സംഭവിച്ചത് ഈ സാന്ദ്ര തോമസിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതാണ്. അവരിപ്പോഴും, അതായത് ആന്റോ ജോസഫ് ഉൾപ്പെടെയുള്ള 10 പേരും ഇപ്പോഴും സംഘടനയിൽ യഥേഷ്ടം തുടരുകയും ചെയ്യുന്നു. SITക്ക് പരാതി കൊടുത്തതിന്റെ പേരിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നടപടി നേരിടേണ്ടി വരുന്ന ആദ്യത്തെ ആളാണ് സാന്ദ്ര തോമസ് എന്നുള്ളതും പ്രത്യേകതയുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിനെതിരെയാണ് എറണാകുളം സബ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കോടതി ഈ വിഷയം 22-ാം തീയതിയാണ് പരിഗണിക്കുന്നത് എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യമുള്ളത്, സാന്ദ്ര തോമസിന് പിന്നാലെ സാന്ദ്ര തോമസിന് അനുകൂലമായി നിലപാടെടുത്ത, അതായത് നിർമ്മാതാക്കൾക്കെതിരായ ചില കാര്യങ്ങൾ പറഞ്ഞ ഷീല കുര്യനെതിരെയും ഇതുപോലെ പുറത്താക്കാനുള്ള നടപടിയുമായി സംഘടന മുന്നോട്ട് പോയിരുന്നു. സാന്ദ്രയ്ക്ക് കൊടുത്തതുപോലെ 2 തവണ വിശദീകരണ നോട്ടീസ് കൊടുത്തു. അതിനുശേഷമാണ് സാന്ദ്രയെ പുറത്താക്കിയത്. അതുപോലെ ഷീല കുര്യനും 2 തവണ വിശദീകരണ നോട്ടീസ് കൊടുത്തതിന് പിന്നാലെ ഷീല കുര്യനും കോടതിയെ സമീപിച്ചു. കോടതി അവരെ കേൾക്കാതെ തന്നെ പറഞ്ഞിരിക്കുന്നത് മെമ്പർഷിപ്പിൽ നിന്ന് പുറത്താക്കരുത് എന്നുള്ളതാണ്, ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നത് വരെ എന്നതാണ്. അത് തീർച്ചയായും ഈ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് തിരിച്ചടി തന്നെയാണ്. പ്രാഥമികമായി തന്നെ കോടതിക്ക് ബോധ്യപ്പെടുകയാണ് ചെയ്തത്. അതായത് പുറത്താക്കാനുള്ള നീക്കമാണ് സംഘടനയുടെ ഭാഗമായി ഉണ്ടായതെന്ന്. ചുരുക്കത്തിൽ ഈ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമായി ഉണ്ടായ ഈ വിഷയങ്ങൾ അത് കോടതിയുടെ മുന്നിലേക്ക് വരികയാണ്. പ്രത്യേകിച്ച് സാന്ദ്രയുടെ ഹർജിയിൽ ഇനി എന്തായിരിക്കും കോടതിയുടെ തീരുമാനം എന്നുള്ളത് ഏറെ നിർണായകം തന്നെയാണ്. ഇപ്പോഴും അവർ സംഘടനയിൽ തുടരുന്ന സാഹചര്യത്തിൽ. അരുൺ.